രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനേഴ് അയൺമാൻ ശരിക്കും മരിച്ചു. Marvel സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ടൈം ലൈൻ വെച്ച് നോക്കുമ്പോൾ അയൺമാന്റെ മരണം അന്ന് പൂർത്തിയായതാണ്. അവഞ്ചേഴ്സ് എൻഡ് ഗെയിംസിലെ ക്ലൈമാക്സ് ഫൈറ്റ് നടക്കുന്ന സമയം കാണിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷമാണ്. പോരാട്ട മണ്ണിൽ കൊടും ഭീകരനായ താനോസുമായുള്ള യുദ്ധത്തിൽ ലോകത്തിനു വേണ്ടി അയൺമാൻ ജീവത്യാഗം ചെയ്തു. ലോകമെമ്പാടുമുള്ള Marvel ഫാൻസിന് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു അയൺമാന്റെ വിടവാങ്ങൽ. ടോണി സ്റ്റാർക്ക് എന്ന അയൺമാൻ ഈ ലോകത്തിൽ നിന്നും ഔദ്യോഗികമായി വിട പറഞ്ഞതിന്റെ ആഘാതം അവഞ്ചേഴ്സ് എൻഡ് ഗെയിം റിലീസ് ചെയ്ത അഞ്ചു വർഷത്തിനു ശേഷവും ആരാധകരിൽ നിന്നും ഒഴിഞ്ഞു പോയിട്ടില്ല. ടൈം ട്രാവൽ, പാരലൽ യൂണിവേഴ്സ് തുടങ്ങിയ സങ്കല്പത്തിലൂടെ അയൺമാൻ തിരികെ വരുമെന്നൊക്കെ ആരാധകർ ആശ്വസിച്ചു. പക്ഷേ മാർവലിന്റെ അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു, ഇല്ല, ഇനി അയൺമാൻ തിരികെ വരില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം മാർവലിന്റെ വലിയൊരു പ്രഖ്യാപനമുണ്ടായി. അയൺമാനെ അവതരിപ്പിച്ച റോബർട്ട് ഡൗണി ജൂനിയർ വീണ്ടും Marvel സിനിമാറ്റിക് യൂണിവേഴ്സിലെത്തുന്നു. പക്ഷേ ഇത്തവണ അയൺമാൻ അല്ല, താനോസിനേക്കാളും ഭീകരനായ ഡോക്ടർ വിക്ടർ വോൺ ഡൂം. കാണാം TAKE ONE. അങ്ങനെ Marvel സിനിമാറ്റിക് യൂണിവേഴ്സിലേക്കുള്ള റോബർട്ട് ഡൗണി ജൂനിയറിന്റെ തിരിച്ചുവരവിനായുള്ള ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമായിരിക്കുകയാണ്. പക്ഷേ ഐതിഹാസിക കഥാപാത്രം അയൺമാനായല്ല, പകരം വില്ലനായ ഡോക്ടർ ഡൂമായാണ് ഡൗണിയുടെ വരവെന്നത് ആരാധകരെ ഞെട്ടിച്ചു. പുതിയ കഥാപാത്രമായുള്ള റോബർട്ട് ഡൗണിയുടെ വരവ് പോലും Marvel സിനിമ പോലെ ഉദ്വേഗഭരിതമായിരുന്നു. സാൻഡിയാഗോയിൽ നടന്ന കോമിക് കോൺ പരിപാടിയിലിടയിലാണ് Marvel സ്റ്റുഡിയോ ഡയറക്ടർമാർ റോബർട്ട് ഡൗണി ജൂനിയറിന്റെ തിരിച്ചുവരവ് പ്രഖ്യാപിച്ചത്. പ്രത്യേക വേഷവിധാനങ്ങളോടെ ഒരു കൂട്ടം ഡൂം വേദിയിലേക്ക് കടന്നു വന്നു. അതിലൊരാൾ മുന്നിലേക്ക് വന്നു. ഡോക്ടർ ഡൂം എന്ന കഥാപാത്രത്തിന്റെ പ്രഖ്യാപനത്തോടെ മുഖംമൂടി മാറ്റിയപ്പോൾ അത് ആരും പ്രതീക്ഷിക്കാത്ത റോബർട്ട് ഡൗണി ജൂനിയർ. ഞങ്ങൾ ഡോക്ടർ ഡൂമിനെ സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ പോകുകയാണ്. Marvel കോമിക്സിലെ ഏറ്റവും സങ്കീർണവും ഏറ്റവും രസകരവുമായ കഥാപാത്രമാണത്. അതിന് ലോകത്തിലെ ഏറ്റവും മികച്ച നടനെ ഞങ്ങൾക്ക് ആവശ്യമായിരുന്നു. സംവിധായകരായ റൂസോ സഹോദരന്മാർ ഡൗണിയുടെ തിരിച്ചുവരവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്. അയൺമാൻ എന്ന ഡൗണിയുടെ കഥാപാത്രം എം സി യുവിന്റെ വിജയത്തിൽ പ്രധാന പങ്കുവഹിച്ച കഥാപാത്രമാണ്. രണ്ടായിരത്തി എട്ടിലാണ് ടോണി സ്റ്റാർക്ക് എന്ന കഥാപാത്രം അയൺമാനായി മാറി എം സി യുവിന്റെ ഭാഗമാകുന്നത്.
റോബർട്ട് ഡൗണി ജൂനിയറിന്റെ അയൺമാൻ എം സി യുവിന്റെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള കഥാപാത്രങ്ങളിലൊന്നായി മാറി. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപത് അവഞ്ചേഴ്സ് എൻഡ് ഗെയിമിൽ ടോണി സ്റ്റാർക്ക് മരിക്കുന്നതോടെ അയൺമാൻ വിട പറഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തിയേറ്ററിലെത്തുന്ന അവഞ്ചേഴ്സ് ഡൂംസ്ഡേയിലാണ് ഡോക്ടർ ഡൂമായി ഡൗണി എത്തുന്നത്. റൂസോ സഹോദരങ്ങളായ ജോയും ആന്റണിയുമാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഡോക്ടർ ഡൂമായി ഡൗണി വീണ്ടും എത്തുമ്പോൾ marvel ആരാധകർക്ക് പ്രതീക്ഷകളേറെയാണ്. കാരണം marvel കോമിക്സ് പ്രസിദ്ധീകരിച്ച അമേരിക്കൻ കോമിക് പുസ്തകങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു സൂപ്പർ വില്ലനാണ് ഡോക്ടർ ഡൂം എന്ന doctor Victor von Doom. Fantastic Four ഫ്രാഞ്ചൈസിയിലാണ് ഈ വില്ലനെ പ്രേക്ഷകർ അറിഞ്ഞു തുടങ്ങുന്നത്. നേരത്തെ Fantastic Four Rise of the Silver Surfer എന്ന സിനിമയിൽ ഈ കഥാപാത്രം പ്രത്യക്ഷപ്പെട്ടിരുന്നു. അന്ന് ജൂലിയൻ മക്മാനാണ് ഡോക്ടർ ഡൂമിനെ അവതരിപ്പിച്ചത്. ഇപ്പോൾ ഡൗണി ആ കഥാപാത്രമായി എത്തുമ്പോൾ അത് marvel ഇന്റെ പുതിയ സിനിമയ്ക്ക് നൽകുന്ന ഇമ്പാക്ട് വളരെ വലുതാണ്. അവഞ്ചേഴ്സ് ഡൂംസ്ഡേക്ക് പിന്നാലെ avengers secret wars two thousand twenty സെവനിലും release ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂലൈയിലാണ് സ്റ്റാൻലിയും ജാക്ക് കിർബിയും ചേർന്ന് സൃഷ്ടിച്ച ഡോക്ടർ ഡൂം the fantastic ഫോറിൽ ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. വിസാർഡിന്റെ എക്കാലത്തെ മികച്ച നൂറ്റിയൊന്ന് വില്ലന്മാരുടെ പട്ടികയിൽ നാലാം സ്ഥാനവും I G എന്റെ എക്കാലത്തെ മികച്ച നൂറ് കോമിക് ബുക്ക് വില്ലന്മാരുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനവുമുള്ള കഥാപാത്രമാണ് ഡോക്ടർ ഡൂം. അതായത് ഇപ്പോൾ marvel സിനിമാറ്റിക് കണ്ടതിനേക്കാളേറെ കൊടൂര വില്ലൻ എന്ന് പറയാം. പക്ഷേ ആരാണ് ഡോക്ടർ ഡൂം? അത്രത്തോളം ബിൽഡപ്പുള്ള മാസ് അപ്പീലോടെ വരുന്ന ഡൂമിന്റെ ഫ്ലാഷ് ബാക്ക് എന്താണ്? ആ കഥ ഏതാണ്ട് ഇങ്ങനെയാണ്. ലാറ്റ്വേറിയൻ റൊമാനി ജനതയുടെ ഒരു ഗോത്ര വിഭാഗത്തിലാണ് വിക്ടർ വോൺ ഡൂം ജനിക്കുന്നത്. മന്ത്രവാദിനിയായ സിന്ധിയായിരുന്നു വിക്ടറിന്റെ അമ്മ. ഗോത്രത്തിന്റെ ലീഡറായ പിതാവ് വെർണർ ഒരു ഡോക്ടർ കൂടിയാണ്. സിന്ധിയ മകന്റെയും ദേശത്തിന്റെയും നല്ല ഭാവിക്കായി ബ്ലാക്ക് മാജിക്കിൽ വ്യാപൃതയാവുകയും ഡീമൺസിൽ നിന്നും പവർ സ്വീകരിക്കുകയും ചെയ്തു. ഒടുവിൽ ഡീമൺ സിന്ധിയെ ടേക്ക് ഓവർ ചെയ്ത വിക്ടറിനെ ഒഴികെ ആ ഗ്രാമത്തിലെ മുഴുവൻ കുട്ടികളെയും കൊലപ്പെടുത്തുന്നു. ഗോത്രം അവർക്കെതിരായതോടെ കൊലപ്പെടുത്താൻ വന്നവരിൽ നിന്നും വിക്ടറിനെ രക്ഷിച്ച് അച്ഛൻ വെർണർ രക്ഷപ്പെടുകയാണ്. വിക്ടറിനെ മഞ്ഞിൽ നിന്നും രക്ഷിക്കാൻ ഒരു പുതപ്പ് പോലെ വെർണർ ചേർത്ത് പിടിക്കുന്നു. അനാഥനായ വിക്ടർ അമ്മയിൽ നിന്നും പകർന്നു കിട്ടിയ മന്ത്രശക്തിയോടെ തന്റെ ശത്രുക്കളെ കൊലപ്പെടുത്തി. അവിടെ നിന്നും ശക്തനായി വളർന്നു വരുന്ന ഡൂം മനസ്സിലാക്കി തന്റെ അമ്മയുടെ ആത്മാവിനെ ഡീമൻ നരകത്തിൽ പൂട്ടിയിട്ടിരിക്കുകയാണെന്ന്. അമ്മയെ രക്ഷിക്കുന്നതിനായി മൾട്ടിവേഴ്സിലേക്ക് പോകാൻ സാധിക്കുന്ന യന്ത്രത്തിലൂടെ ഡീമന്റെ അരികിലേക്ക് വിക്ടർ ചെല്ലുന്നു. അവിടെ നടക്കുന്ന പോരാട്ടത്തിൽ വിക്ടറിന് മാരക പരിക്ക് പറ്റുകയും മുഖം വികൃതമാവുകയും ചെയ്യുന്നു. പിന്നീട് മുഖത്ത് ബാൻഡേജ് ചുറ്റി യാത്ര ചെയ്ത് ബുദ്ധ സന്യാസിമാരുടെ അടുത്തെത്തുന്നു. അവിടെ നിന്നും മാജിക്കും ശാസ്ത്രവും മാർഷ്യൽ ആർട്സും ഒക്കെ പഠിച്ച് അവരുടെ മന്ത്രവിദ്യയുടെ സഹായത്തോടെ പവർഫുള്ളായ സ്യൂട്ട് നിർമ്മിക്കുന്നു.
അങ്ങനെയാണ് വിക്ടർ ഡോക്ടർ ഡൂമായി മാറുന്നതും നരകത്തിലെത്തി ഡീമനിൽ നിന്നും അമ്മയെ രക്ഷിക്കുന്നതും. അന്ന് ഡോക്ടർ ഡൂം നേരിട്ട ഡീമൻ marvel കോമിക്സിലെ ഏറ്റവും സൂപ്പർ വില്ലനായ മെഫിസ്റ്റോയായിരുന്നു. കഥകളുടെ ചുരുൾ അഴിഞ്ഞു തുടങ്ങിയതേയുള്ളൂ. ഇനിയാണ് യഥാർത്ഥ പോരാട്ടം. തോറും ഹൾക്കും ക്യാപ്റ്റൻ അമേരിക്കയും ഡോക്ടർ സ്ട്രേഞ്ചും സ്പൈഡർമാനും ബ്ലാക്ക് വിഡോയുമൊക്കെ പുതിയ പോരാട്ടത്തിന് marvel വേൾഡിലുണ്ട്. അവരിലൊരാളായ അയൺമാൻ ഇനി തിരിച്ചു വരില്ല. പക്ഷേ അയൺമാനെ അവതരിപ്പിച്ച റോബർട്ട് ഡൗണി ജൂനിയർ വില്ലൻ പരിവേഷമുള്ള ഡോക്ടർ ഡൂം എന്ന കഥാപാത്രമായി വരുന്നു. അതുകൊണ്ട് തന്നെ ഡൗണിയുടെ കഥാപാത്രം ഇനി ഏത് ചേരിയിലെന്നത് കാത്തിരുന്ന് കാണാം. അപ്പോഴും ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നു. ഡോക്ടർ ഡൂം, നീങ്ക നല്ലവരാ അതോ കെട്ടവരാ?